എല്ലാവർക്കും നമസ്കാരം. ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുമ്പോൾ വളരെ ശക്തമായ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. സ്വയത്തെ അമിതമായി സ്നേഹിക്കുകയും അതിൽ മയങ്ങിപ്പോയി ജീവിതം അവസാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത പുതിയ കാലത്ത് വല്ലാതെ കണ്ടുവരുന്നുണ്ട്. സ്വന്തം പ്രതിബിംബം ജലത്തിൽ കണ്ട് അത് സ്വയാരാധനയായി മാറി ജീവിതം തീർന്ന നർസിയോസ് ഗ്രീക്ക് മിത്തോളജിയിലെ ഒരു കഥാപാത്രമാണ്. മനഃശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ കൂടിയാണ്. ബ്രിട്ടീഷ് എഴുത്തുകാരനായ ഹാവ്ലോക്ക് എല്ലീസ് 1898 അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ ഇത് സംബന്ധിച്ചുള്ള പരാമർശം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ദൈവത്തെ ആരാധിക്കുന്ന ഒരാൾ സ്വാർത്ഥതയുടെ കോട്ടയ്ക്കുള്ളിൽ നിന്ന് പുറത്തു വരും. ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തി ഈ പ്രപഞ്ചത്തോട് ചേർന്ന് നിൽക്കുകയും അതിനെ ചൂഷണം ചെയ്യാതിരിക്കുകയും ചെയ്യും. മനുഷ്യരെ സ്നേഹിക്കും. ദൈവകരങ്ങളായി ദൈവത്തിനു വേണ്ടി ദൈവേഷ്ട അനുസരിച്ച് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കും. സാം കീൻ എന്ന എഴുത്തുകാരൻ പറയുന്നുണ്ട്, നാർസിസം is voluntary blindness. ഈ ലോകത്ത് കണ്ടുവരുന്ന ഒരു പുതിയ പ്രവണതയാണ് ഒരു വ്യക്തിക്ക് മറ്റൊരാളോടോ ഈ പ്രപഞ്ചത്തോടോ യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതിരിക്കുന്ന ഒരു രീതി. സൃഷ്ടിതാവിനോടും സഹജീവികളോടുമുള്ള പ്രതിബദ്ധതയില്ലാതെ മുമ്പോട്ട് പോകുന്ന രീതി. എല്ലാറ്റിനെയും സ്വന്തം അളവുകോലുകൊണ്ട് അളക്കാൻ ശ്രമിക്കുന്നു. ഒപ്പമുള്ളവരുടെ വേദനയോ പ്രയാസമോ പരിഗണിക്കാതിരിക്കുന്നു. അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാതിരിക്കുന്നു. ഇത്തരം അപകടകരമായ അവസ്ഥയാണ് ഒരു മനുഷ്യനെ കരുണയില്ലാതെ ഇടപെടാൻ തക്കവണ്ണം രൂപപ്പെടുത്തുന്നത്. കൊല്ലാക്കൊല ചെയ്യുക, ക്രിമിനൽ വാസന കാണിക്കുക, ജന്മം കൊടുത്ത് മക്കളെ വളർത്തിയ മാതാപിതാക്കളെ നിഷ്കരണം കൊല്ലാൻ പോലും മടിയില്ലാത്ത ഒരു തലത്തിലേക്കുള്ള മാനസികാവസ്ഥയിലെത്തുക.
ചോര കണ്ടാൽ യാതൊരു സങ്കോചവും ഇല്ലാതെ പ്രവർത്തിക്കുക. മനുഷ്യൻ ഉപയോഗിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങളിൽ കേവല ലാഭത്തിന് വേണ്ടി മാരക വിഷവസ്തുക്കൾ ചേർക്കുക. ആരും നശിക്കുന്നത് എൻ്റെ വിഷയമല്ല എന്നുള്ള അടിസ്ഥാന ചിന്തയോടെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ലഹരി കച്ചവടക്കാരും ലഹരി ഉപയോഗിക്കുന്നവരുമായി തീരുക. നീതിബോധം കൂടാതെ ഏത് കൊള്ളയും അഴിമതിയും നടത്തുക. ഇത്തരം പ്രവർത്തികളിലൊക്കെ ഏർപ്പെടുമ്പോൾ അവർ സ്വയത്തിലേക്ക് മാത്രമേ നോക്കുന്നുള്ളൂ. തനിക്കപ്പുറമുള്ളവർ ഒരു ഹ്യൂമൻ ബീങ് ആണെന്നുള്ള പരിഗണന പോലും നൽകുന്നില്ല. പഴയ നിയമത്തിൽ ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കയനെ, നിന്റെ സഹോദരൻ ഹാബേൽ എവിടെ? നിക്കോളായ് ബെർഡിയേവ് എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനുണ്ട്. ഈ കയന്റെയും ഹാബേലിന്റെയും സംഭവത്തിന് അദ്ദേഹം കൊടുക്കുന്നൊരു പുതിയ ആഖ്യാനത്തിൽ സഹോദരനാൽ വധിക്കപ്പെട്ട നിഷ്കളങ്കനായ ഹാബേൽ തൻ്റെ പുണ്യത്തിൻ്റെ സമൃദ്ധിയിൽ സ്വർഗത്തിലെത്തുന്നു. എന്നാൽ കായൻ നരകത്തിൻ്റെ അസ്വസ്ഥതയിൽ എരിയുകയാണ്. ആ രചനയിൽ ദൈവം ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. ഇത്തവണ ആ ചോദ്യം ദൈവം ചോദിക്കുന്നത് ഹാബേലിനോടാണ്. ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഹാബേൽ, നിന്റെ സഹോദരൻ കായൻ എവിടെ? അതൊരു ചാട്ടുളി പോലെ ഹാബേലിൻ്റെ മനസ്സിൽ വന്ന് പതിക്കുക. മനോഹരമായ സ്വർഗത്തിലാണ് ഹാബേൽ കഴിയുന്നതെങ്കിലും അസ്വസ്ഥതയാൽ ആ മനുഷ്യൻ പുളയുകയാണ്. സ്വന്തം രക്തം നരകത്തിൽ പുളയുമ്പോൾ എങ്ങനെ ഒരാൾക്ക് സ്വർഗത്തിൽ സ്വസ്ഥനാകാൻ കഴിയും? അയാളുടെ അസ്വസ്ഥത സ്വർഗത്തിൻ്റെ അസ്വസ്ഥതയായിട്ട് മാറി. നരകത്തിൽ കഴിയുന്ന കായനെക്കുറിച്ചുള്ള അസ്വസ്ഥത സ്വർഗത്തിൻ്റെ അസ്വസ്ഥതയായിട്ട് മാറുമ്പോഴാണ് സ്വർഗം പിളർന്ന് ഭൂമിയിലേക്ക് കർത്താവ് വരുന്നത്. കർത്താവിൻ്റെ ക്രൂശിലെ നിലവിളി, എനിക്ക് ദാഹിക്കുന്നു, സഹോദരനെ വീണ്ടെടുക്കാനുള്ള അസ്വസ്ഥതയുടെ ദാഹമായിട്ടാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. പാപത്തിൻ്റെ നരകാവസ്ഥയിൽ കഴിയുന്ന ഓരോ മനുഷ്യനെക്കുറിച്ചും സ്വർഗത്തിന് അസ്വസ്ഥതയുണ്ട്. അതാണ് ക്രിസ്തുവിലൂടെ സ്നേഹമായി നമ്മളിലേക്ക് കിനിഞ്ഞിറങ്ങുന്നത്, വീണ്ടെടുപ്പിൻ്റെ സ്വരമായി മാറുന്നത്. കർത്താവിൽ പ്രിയമുള്ളവരെ, സ്വന്തം മുടി ചീകി ഒതുക്കി സൗന്ദര്യം സംരക്ഷിച്ച് സ്വന്തം കാര്യം മാത്രം നോക്കി ഇവിടെ നിന്ന് കടന്നു പോകാം. ഇത്ര ക്രൂരനാകാൻ നമുക്ക് സാധിക്കുമോ? തിരുവചനത്തിലേക്ക് കൊണ്ടുപോകുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക. അങ്ങനെ ആരാധിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഒരു നല്ല മനുഷ്യനാകാൻ കഴിയൂ, പ്രപഞ്ചസ്നേഹിയും മനുഷ്യസ്നേഹിയുമാകാൻ കഴിയൂ. കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് അതിനാണ്. ചുറ്റുവട്ടങ്ങളിലെ മനുഷ്യരുടെ വേദനകൾ നമ്മുടെ അസ്വസ്ഥതകളായി മാറട്ടെ. ഭൂമിയിൽ കാണാതെ പോകുന്ന ഓരോ ആടിനെയും കുറിച്ചുള്ള അസ്വസ്ഥത സ്വർഗത്തിൻ്റെ അസ്വസ്ഥതയായതുകൊണ്ടാണല്ലോ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചത്. നമുക്കും സ്നേഹപൂർവ്വം കഴിയാം. 36-ാം സങ്കീർത്തനം 1-2 വാക്യങ്ങൾ. ദുഷ്ടന് തൻ്റെ ഹൃദയത്തിൽ പാപാദേശമുണ്ട്, അവൻ്റെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. തൻ്റെ കുറ്റം തെളിഞ്ഞ് വെറുപ്പായി തീരുകയില്ല എന്നിങ്ങനെ അവൻ തന്നോട് തന്നെ മധുരവാക്ക് പറയുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ കൃപ ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങൾ പാപികളും ബലഹീനരുമാണ്. പലപ്പോഴും അമിതമായി ഞങ്ങൾ സ്വയത്തിൽ ആശ്രയിച്ച് സ്വയാരാധനയിലേക്ക് ഒതുങ്ങുന്നു. സ്വാർത്ഥതയുടെ കൂടാരങ്ങളിൽ ഞങ്ങൾ കഴിയുന്നു. ചുറ്റുവട്ടങ്ങളിലെ വേദനകളോ പ്രയാസങ്ങളോ തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം കരുണയുടെ കണ്ണുകൾ അടയ്ക്കപ്പെട്ടവരായി ഞങ്ങൾ മാറുന്നു. ക്രൂരമായി ഈ പ്രപഞ്ചത്തിൽ ഞങ്ങൾ ഇടപെടുന്നു. കർത്താവെ, അല്പമായോ അധികമായോ ഞങ്ങൾ വന്നുപോയ വീഴ്ചകൾ ഞങ്ങളോട് പൊറുക്കണമേ. ദൈവം ഏൽപ്പിച്ച നിയോഗങ്ങൾക്കനുസൃതമായി ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ ഒരുക്കണമേ.
ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ, പാപം ക്ഷമിക്കണമേ. ഒരു വ്യക്തി എന്ന നിലയിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ക്രിയാത്മകമായി ചെയ്യുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. പരസ്പരം സ്നേഹത്തോടെ ഇടപെടുന്ന സ്നേഹത്തിൻ്റെ നല്ല നിലങ്ങളായി ഞങ്ങളുടെ ഭവനങ്ങൾ തീരണമേ. നല്ല സാമൂഹിക ഇടപെടൽ നടത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. നീതിബോധത്തോടെ പ്രവർത്തിപ്പാൻ ഇടവരണമേ. കാരുണ്യത്തോടെ ഇടപെടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, കരുണ ചെയ്ത് സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.